ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോവേണ്.
ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മൾ അമ്പലത്തിൽ പോണേ ഉള്ളു.
പിന്നെ
നമ്മൾ കാറ് പോവാന് പാറും മരുന്ന്.
പാറുവും വല്യമ്മയും അമ്മാമ്മയും വരുന്നുണ്ട്. ഞാനും ആദിയും പോകുന്നുണ്ട്.
അച്ഛനെ ഉണ്ട്. പിന്നെ അമ്മ അത് നമ്മൾ കാറിൽ പോയി ബസ്സിൽ വന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ബസ്സിൽ പോകും.
കുഞ്ഞയും വരുന്നുണ്ട്.
പോണ കാഴ്ച പറയാമോ?
അപ്പൊ പോണ കാഴ്ച പറയാം.
പോണ കഴിച്ച് പറയാം.
ടാറ്റാ.
ടാറ്റാ.
നമ്മളെല്ലാവരും കൂടെ ഇന്ന് അമ്പലത്തിൽ പോകാനായിട്ട് തീരുമാനിച്ചു. കുടുംബക്ഷേത്രത്തിൽ പേട്ടയിലാണ്. നമ്മളിതുവരെ പോയിട്ടില്ല. അച്ഛൻ്റെ കുടുംബക്ഷേത്രമാണ്. അപ്പം ഇന്ന് എന്തായാലും അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. നമ്മളെല്ലാവരും കൂടെ ഉണ്ട്. ചേട്ടനില്ല. ചേട്ടൻ ഇന്ന് എന്തായാലും പോയേ പറ്റുള്ളൂ. അങ്ങനെ ചേട്ടനില്ല, നമ്മൾ എല്ലാവരും. ചേട്ടനെന്ന് വെച്ചാൽ എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ നമ്മളെന്തായാലും പോകുന്നുണ്ട്. പോണ വഴിക്കുള്ള കാഴ്ച കാണാം അല്ലേ?
അപ്പോൾ നമ്മൾ നേരെ നമ്മളടുത്തുള്ള ഇണ്ടിളയപ്പ ക്ഷേത്രം, അയിലെ ഇണ്ടിളയപ്പ ക്ഷേത്രത്തിലോട്ട് വന്നിട്ടുണ്ട് തൊഴുവാനായിട്ട്. ഇപ്പൊ തന്നെ സമയം ലേറ്റാണ്, കാരണം നമ്മൾക്ക് ട്രിവാൻഡ്രം വരെ പോണം ഇനി.
6:30 കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 9 മണി വരെ കുടുംബക്ഷേത്രമുള്ളൂ. അപ്പൊ അതിനു മുമ്പ് നമുക്ക് ഇവിടെ തൊഴുതിട്ട് പോകണമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഇറങ്ങി. അവസാനം പേട്ടയിലെ കുടുംബക്ഷേത്രത്തിലെത്തി. പോറ്റി വിളാകം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രമായിരുന്നു. ആദ്യമായിട്ട് ലൈഫിൽ ആദ്യമായിട്ടാണ് അച്ഛൻ്റെ ക്ഷേത്രം കാണുന്നത്. നല്ല അറ്റ്മോസ്ഫിയർ ഒക്കെ ആയിരുന്നു. ഒരുപാട് വലിയ മരങ്ങളും മഞ്ചാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കൊച്ചുങ്ങൾക്കെന്ന് വെച്ചാൽ വന്നപ്പോ തൊട്ടേ മഞ്ചാടി പറക്കലായിരുന്നു ജോലി ഫുൾ ടൈം, മൂന്നുപേരും കൂടെ. ആ സമയത്ത് നമ്മൾ പോയി തൊഴുത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അവിടെ കൂടുതലും ചൊവ്വയും വ്യാഴവുമാണ്, വ്യാഴാഴ്ചയാണ് നല്ല ആൾക്കാരുള്ളത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നട തുറന്നാലും ആൾക്കാർ കുറവായിരുന്നു. അപ്പൊ നമ്മൾ വന്നപ്പോഴത്തേക്ക് ഒരാളും പിന്നെ നമ്മളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഒന്ന് രണ്ട് പേര് വന്നത് തന്നെയായിരുന്നു. അപ്പൊ ഇവര് നോക്കിയ ഇവർക്ക് ഫുൾ ടൈം അവിടെ നിന്ന് മഞ്ചാടി എടുക്കലായിരുന്നു ജോലി.
ഇവിടുത്തെ ഹൈലൈറ്റ് അതാണ് കേട്ടോ. എവിടെ ചവിട്ടണം, എവിടെ ചവിട്ടിയാലും മഞ്ചാടിയാണ്. അവിടെ കുരുകുരാ കിടക്കുന്ന കംപ്ലീറ്റ് അടുത്ത് മഞ്ചാടിയാണ്.
മഞ്ചാടി മരം
അപ്പം കൊച്ചുങ്ങൾക്ക് അതൊരു ഭയങ്കര കളിയായി കേട്ടോ. അവര് പിന്നെ തൊഴുതതിന് ശേഷം മഞ്ചാടി പറക്കൊക്കെ അങ്ങനെ ആ ഒരു ഇതിലാണ് അങ്ങ് പൊയ്ക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ മണലിൽ അവിടെ അങ്ങ് ഇരുന്ന്, പക്ഷെ എന്തോ നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ട ആ ക്ഷേത്രം.
നല്ല ഒരു പരിചയമുള്ള ക്ഷേത്രം. ആദ്യമായിട്ടാണ് പോകുന്നതെങ്കിൽ നല്ല പരിചയമുള്ള ക്ഷേത്രം പോലെയൊക്കെ തോന്നി. പിള്ളേരാണെങ്കിലും ഭയങ്കര കളിയും ബഹളവും ഒക്കെ ആയിട്ട് അങ്ങ് നിന്ന് ഫുൾ മണലൊക്കെ ഇട്ട നല്ലൊരു ക്ഷേത്രമായിരുന്നു. പിന്നെ നമ്മൾ അവിടെ പോയി അവിടെ വേറെ വഴിപാടും അങ്ങനെയൊന്നും എടുക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ നേരമൊക്കെ നോക്കിയിട്ടൊക്കെ നിന്നു.
പിന്നെ ചുറ്റും നല്ല മരങ്ങളും തണല് കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ കൂടുതൽ അമ്പലത്തിന്റെ അങ്ങോട്ട് പോയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് എടുക്കാത്തത്.
നമുക്ക്
പിന്നെ ഈ ഭദ്രകാളിക്കുള്ള ചിലമ്പ്, പിന്നെ ശൂലം അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഓപ്പൺ ആയിട്ട് വെച്ച്, അകത്തല്ല, ഓപ്പൺ ആയിട്ട്. മഹാവിഷ്ണു ക്ഷേത്രമാണെങ്കിലും ഭദ്രകാളിയും കൂടെ ഉണ്ട്. അപ്പം ആ ഭദ്രകാളിയുടെ ആ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ചിലമ്പൊക്കെ. അങ്ങനെ ഇവർക്കൊക്കെ കാണിച്ചു കൊടുത്തായിരുന്നു. അത് നമുക്ക് വീഡിയോയില് വരാൻ പറ്റത്തില്ല.
അത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഒരു ക്ഷേത്രമല്ലേ, അപ്പൊ അതിന്റെതായ ഒരു പരിമിതികളുണ്ട് അവിടെ.
ആദ്യം കൊന്നുകൊണ്ടിരിക്കുന്നത് കൊതുകിനെയാണ്. അതായത് ആ ടൈം ഭയങ്കര കൊതുകായിരുന്നു. അങ്ങനെ ആദ്യം ഉള്ള കൊതുകിനെ കടിച്ച് കയ്യിലൊക്കെ രക്തമാക്കിയിട്ട് നമ്മളത് പെർഫോമൻസ് കാണിക്കാണ്.
ചേട്ടാ, ഒരു മഞ്ചാടി നിമിഷ നേരം കൊണ്ട് ഒരുപാട് മഞ്ചാടികൾ പറക്കി ഓരോന്നിങ്ങനെ ഉണ്ടാക്കി രൂപങ്ങൾ ഉണ്ടാക്കി.
പറക്കി
ഇനി അടുത്ത ടാസ്ക്, ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഫുഡ് കഴിക്കാൻ.
അത്ത
കാരണം കൊച്ചുങ്ങളൊക്കെ വിശന്നിരിക്കുകയാണ്. അപ്പം ഫുഡ് കഴിക്കണ ഇതിലോട്ടങ്ങ് ആയി നമുക്ക്.
നമ്മള് വീട്ടിൽ നിന്ന് തന്നെ ചപ്പാത്തി കൊണ്ടുവന്നായിരുന്നു. നമ്മള് കഴിഞ്ഞ ദിവസം ചപ്പാത്തി വാങ്ങിച്ചോണ്ട് പോയായിരുന്നു ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും. അപ്പൊ അതും തക്കാളിക്കറിയും കൊച്ചിനൊക്കെ പൊട്ടറ്റോ കറിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ അത് നമ്മൾ അവിടെ ഇരുന്ന്
ഇനി അടുത്ത നമുക്ക് ആറ്റുകാൽ ക്ഷേത്രത്തിലും കൂടെ ഒന്ന് കയറാം. അവിടെ എന്ന് വെച്ചാൽ സമയം ഇപ്പൊ 11 മണി ആവാറായി. അപ്പൊ നമുക്ക് കയറി തൊഴുവാം. തൊഴുവാം എന്ന് വെച്ചാൽ 11 മണി ആകുമ്പോഴത്തേക്കും ഏതാണ്ട് അടയ്ക്കാനുള്ള സമയമായി വരണം. നമ്മൾ പെട്ടെന്ന് തൊഴുതിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അവിടെ ഭയങ്കര തിരക്കായിരുന്നു.
അതുപോലെ അവിടെ പെട്ടെന്ന് അതിന്റെ ഫ്രണ്ടിൽ പോലും നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റൂല കേട്ടോ.
അവിടെ അതിന്റെ അകത്ത് കയറത്തില്ല.
അപ്പൊ അത്രയ്ക്ക് ഇതാവുകൊണ്ട് നമുക്ക് ആ ഒരു അടിച്ചു അല്ല ഒരു കെട്ടിയിട്ടുണ്ട്, വലിയൊരു ഹാളാണ് കെട്ടിയിട്ടുണ്ട്. അവിടെ ഇട്ടേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഫോട്ടോ എടുക്കുന്നതും
ഇതിന്റെ ഇടയ്ക്ക് തിരുവല്ലത്തും പോയായിരുന്നു. പക്ഷെ തിരുവല്ലത്ത് പോയതും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതും എടുക്ക.
അവിടെയും വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇനി നേരെ ഇതൊക്കെ കഴിഞ്ഞ് ഇനി പതുക്കെ നേരെ വീട്ടിലോട്ട് പോകണം. ഇനി ഇടയ്ക്ക് വെച്ച് ഇനി ക്ഷേത്രങ്ങളിൽ കയറാൻ പറ്റത്തില്ല. കാരണം ഇപ്പൊ തന്നെ 11 മണി 11:30 മണി ആയി. അപ്പം ക്ഷേത്രങ്ങളെല്ലാം അടച്ചു കാണും. ഇനി വൈകുന്നേരമല്ലേ തുറക്കുള്ളൂ.
പിന്നെ ഇനി നമ്മൾ വേറെ ഒരിടത്തും കേറണ്ടെന്ന് വെച്ചാൽ ആദ്യം ലുലുവിലൊക്കെ കേറാം. അങ്ങനെ ഒരുപാട് പ്ലാനൊക്കെ ചെയ്താണ്. എന്തായാലും ഇതുവരെ വന്നാലേന്ന് ചോദിച്ചു. പോണ വഴിക്ക് ആർക്കും എടുത്ത് പോകാൻ വയ്യ. കാരണം രാവിലെ 5 മണിക്കൊക്കെ എഴുന്നേറ്റ് രാവിലെ ക്ഷേത്രത്തിലൊക്കെ ഇറങ്ങിയല്ലേ. അങ്ങനെ നമ്മളങ്ങ് മതിയാക്കി.
അങ്ങനെ വരുന്ന വഴി നല്ല വെള്ളദാഹം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങി. ഒരു ലൈം ജ്യൂസും കുടിക്കാനായിട്ട് ഇറങ്ങി. കൊച്ചുങ്ങൾക്ക് മേടിച്ചു കൊടുത്ത് ലൈമ്. അത് നമ്മൾ ഏതാണ്ട് ഇനി ബൈപ്പാസ് എത്തി. ഇനിയിപ്പോ എന്തായാലും വീഡിയോ എടുപ്പൊക്കെ നിർത്തി.
ആ സമയത്തേക്ക് ആദ്യം ഉറങ്ങിപ്പോയി. ആദിക്ക് വെള്ളം കിട്ടിയില്ല. നമ്മൾ രണ്ടും കൂടെ ഷെയർ ചെയ്ത് അത് കുടിച്ചു. അപ്പൊ ഇത്രയേ ഉള്ളു.
അങ്ങനെ ഓക്കെ, ടാറ്റ, bye bye.
Okay, bye.
അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരാ ടാറ്റ.